Hi, hello, welcome back to my channel. World Obesity ഡേയുടെ ഭാഗമായിട്ട് എറണാകുളം ഡിസ്ട്രിക്ട് ഹോമിയോ ഹോസ്പിറ്റലിൽ നടത്തുന്ന 3 കിലോമീറ്റേഴ്സ് മാരത്തോണിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റേഡിയത്തിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. രാവിലെ ഒരു 6:45-ന് തന്നെ എല്ലാവരും എത്തിച്ചേർന്നു. എല്ലാവരും ഭയങ്കര ത്രില്ലിലാണ്. ഞാനൊക്കെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു മാരത്തോണിന് പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഒക്കെയായിരുന്നു. പലരും പല പ്രാവശ്യമൊക്കെ മാരത്തോണിന് പങ്കെടുത്തവർ കുറേ പേരുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു 1 മന്തായി യോഗയ്ക്ക് പോയി തുടങ്ങിയിട്ട് വളരെ നല്ലൊരു എക്സ്പീരിയൻസാണ്. പിന്നെ ഹോസ്പിറ്റലിലെ സ്റ്റാഫും പിന്നെ ഡോക്ടേഴ്സും ക്രൂ മെമ്പേഴ്സും എല്ലാവരുമാണ് ഇതിന് നേതൃത്വം നൽകിയത്. പിന്നെ ഞങ്ങളുടെ ടീച്ചർ മീന ടീച്ചർ, ടീച്ചറിനും ഡോക്ടേഴ്സിനും സ്റ്റാഫിനും എല്ലാം പ്രത്യേകം നന്ദി ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കാൻ സാധിച്ചതിൽ. ഫസ്റ്റ് നമ്മളൊരു വാമപ്പൊക്കെ കൊടുത്തിട്ടാണ് ഫ്ലാഗ് ഓഫ് ചെയ്തത്. വാമപ്പൊക്കെ തരുമ്പോൾ നമ്മൾ എടുക്കുമ്പോൾ തന്നെ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര ഒരു എനർജിയാണ് ശരീരത്തിനൊക്കെ. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാട്ടോ ഇങ്ങനെ ഓടാനും. എന്താവും നമ്മൾ, ഞാനിങ്ങനെ വിചാരിച്ചു 3 കിലോമീറ്റേഴ്സ് ഒന്ന് ഓടി എത്താൻ സാധിക്കുമോ എനിക്ക് സംശയമായിരുന്നു. കാരണം ഇടയ്ക്കൊരു കിതപ്പും കാര്യങ്ങളൊക്കെ വന്നു. എന്നാലും അതിനെയൊക്കെ മറികടന്ന് ഞങ്ങൾ ഓടി. ഈ പ്രോഗ്രാം ഭയങ്കര സക്സസ്ഫുള്ളായി. പ്രായഭേദമന്യേ എല്ലാവരും 70 വയസ്സ് വരെയുള്ള ആളുകൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല ഭയങ്കര പോസിറ്റീവ് എനർജിയോടുകൂടിയാണ് അവിടെ ഓടിയെത്തിയത്. പിന്നെ നമുക്ക് ടീഷർട്ടും മെഡലും ഫുഡും എല്ലാം ഈ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹൈബി ഈഡൻ സാറാണ് ഫ്ലാഗ് ഓഫ് ചെയ്തത്. ഫ്ലാഗ് ഓഫ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മാരത്തോൺ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ യോഗ ചെയ്യുന്നതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹോർമോൺ ലെവൽ കൺട്രോൾ ചെയ്യാൻ നമ്മുടെ യോഗ സഹായിക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ ഫ്രണ്ട്സ് കുറേ പേരൊക്കെ ഇങ്ങനെ പറയും സമയമില്ല നമുക്ക്. ഞാനിങ്ങനെ യോഗയ്ക്ക് പോയപ്പോൾ ഞാനിങ്ങനെ അതിൻ്റെ ബെനിഫിറ്റ്സൊക്കെ ഇങ്ങനെ അവരുടെ അടുത്തൊക്കെ പറയുമ്പോൾ സമയമില്ല, അതാണ് പ്രശ്നം. എനിക്ക് ഒട്ടും സമയമില്ല. കാരണം നമ്മൾ വീട്ടിലെ ജോലി, പിന്നെ കേക്ക് ബേക്കിങ്, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഒട്ടും സമയമില്ല. ഞാനും ഇങ്ങനെ തന്നെ വിചാരിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ നമ്മൾ വിചാരിച്ചാൽ എന്തും സാധിക്കും. സമയമൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് യോഗ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് പല പല അസുഖങ്ങൾക്കൊരു പ്രതിവിധിയാണ് യോഗ. ഇപ്പോൾ ഓരോ പല പല ആസനാസ് ഉണ്ട് നമ്മുടെ യോഗയിൽ. അപ്പോൾ നമ്മൾ ടീച്ചർ ചെയ്യുമ്പോൾ തന്നെ നമ്മളെ അടുത്ത് പറയും ഇന്ന അസുഖങ്ങളുള്ളവർ ജലദോഷം ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി ബെനിഫിറ്റാണ് ഓരോ അവയവങ്ങൾക്കുള്ള ഇത്. അപ്പോൾ ഞാൻ ജിമ്മിൽ പോകാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ നേരെ മറിച്ച് നമ്മൾ യോഗ ചെയ്യുമ്പോഴുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൈൻഡും കൂടെയും ഭയങ്കര ഭയങ്കര പവർഫുള്ളാവുക, പോസിറ്റിവിറ്റിയും കൊണ്ട് നിറയുവാണ് യോഗ. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, എനിക്ക് അത്രയൊരു ബെനിഫിറ്റ് ഉണ്ട് യോഗ. ഞാനും മോൾക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആദ്യമൊക്കെ അവൾ മടിഞ്ഞിരുന്നതാണ്. അപ്പോൾ റീമയും പറയും നല്ലതാണ് യോഗ എന്നൊക്കെ പലരിടത്തും ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് 6 മാസം ഒരു വർഷമൊക്കെ ആയിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഹോർമോൺ ലെവൽ കൺട്രോൾ ചെയ്യാനും ഒക്കെ യോഗയും കൊണ്ട് സഹായിക്കും. യോഗയിൽ നമ്മൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എക്സസൈസാണ് സൂര്യ നമസ്കാരം.
സൂര്യ നമസ്കാരത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ ഓർഗൻസിനെയും സ്റ്റിമുലേറ്റ് ചെയ്യാൻ അത് സഹായിക്കുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ വേൾഡ് വൈഡ് തന്നെ ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ളൊരു എക്സസൈസാണ് കേട്ടോ. ഹാർട്ട് ലെവലിൻ്റെ സ്ലോ ഫേസിൽ നിന്ന് തുടങ്ങി നമ്മുടെ ഹാർട്ടിൻ്റെ റേറ്റിനെ ഓൾമോസ്റ്റ് ഡബിൾ ആക്കാനും ഈ സൂര്യ നമസ്കാരം സഹായിക്കുന്നു. പിന്നെ ശരീരത്തിലെ എല്ലാ മസിൽസിനെയും എല്ലാ ഓർഗൻസിനെയും സ്ട്രെങ്തനിങ് കൂട്ടാനും നമ്മുടെ സൂര്യ നമസ്കാരം സഹായിക്കുന്നുണ്ട്. പല എക്സസൈസും ഉണ്ട് യോഗയിൽ. ഞങ്ങൾ ആഴ്ചയിൽ ഒരു ഡേ, വെനസ്ഡേ എക്സസൈസ് ഡേ ആണ്, സാറ്റർഡേ മെഡിറ്റേഷൻ, ബാക്കിയെല്ലാം യോഗ പോസസാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ പിന്നെ വണ്ണം കുറയ്ക്കാനൊക്കെ ആയിട്ട് ഞാൻ മെയിനായിട്ട് വണ്ണം കുറയ്ക്കാനൊക്കെ ആയിട്ട് വന്നത്. പിന്നെ നമുക്ക് ഏജ്ഡായിട്ട് വരുമ്പോഴത്തേക്കും കുറേ എനിക്ക് കാലുവേദന അങ്ങനെയൊക്കെയുണ്ട്. അതിനെല്ലാത്തിനും നമ്മൾ യോഗ ചെയ്യുമ്പോൾ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ വണ്ണം ഞാൻ പല രീതിയിലും കുറയ്ക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്. എൻ്റെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കവിള് രണ്ടും ഇങ്ങനെ ഒട്ടിപ്പോവും. എനിക്ക് അങ്ങനത്തെ പ്രശ്നമാണ്. വേറെ രീതിയിലൊക്കെ നമ്മൾ ഫുഡ് കുറച്ച് അങ്ങനെയൊക്കെ നമ്മളങ്ങനെയൊക്കെ നോക്കുമ്പോൾ വേറെ എക്സസൈസ് നമ്മൾ ഒരുപാട് ഇതൊക്കെ ചെയ്ത് സ്ട്രെയിൻ ചെയ്ത് എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനത്തെ പ്രശ്നം വരാറുണ്ട്. പക്ഷേ യോഗ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. പിന്നെ മിതമായ അളവിൽ ഫുഡ് കഴിക്കുക, അങ്ങനത്തെയൊക്കെ നോക്കിയാൽ മതി. ഞങ്ങളെല്ലാവരും വളരെ ഭംഗിയായിട്ട് ഓടിയെത്തിയപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും മെഡലായിട്ട് ഡോക്ടേഴ്സൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും മെഡലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വണ്ണമില്ലാത്തവർക്കും വണ്ണം കൂട്ടാനും യോഗ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, വിശപ്പ് കൂട്ടാനും എല്ലാത്തിനും. അപ്പം ആധികാരികമായിട്ടൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല, എൻ്റെ ഒരു അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പറയുന്നതാട്ടോ. കുറച്ച് എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിലൊക്കെ ക്ഷമിക്കുക. പിന്നെ നമുക്ക് ശ്വാസം മുട്ടൽ എല്ലാം ബ്രീത്തിങ് എക്സസൈസ് ഒരുപാടുണ്ട് കേട്ടോ. ശ്വാസം മുട്ടൽ, കുത്തിച്ചുമ അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ ഒരുപാട് പ്രതിവിധികളുണ്ട്. പ്രാണായാമ ഒക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ഇതിനെല്ലാം ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് യോഗയിൽ. ആസനാസ് ഒരുപാടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് ഫുള്ളൊന്നും പറയാൻ സാധിക്കത്തില്ല. പിന്നെ എനിക്ക് ഒത്തിരിയൊന്നും അങ്ങനെ പറയാനൊന്നും അറിയാനും പാടില്ല. പക്ഷെ എനിക്കറിയാവുന്ന ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്തോ. നമുക്കിവിടെ 2 ബാച്ചസാണുള്ളത്, 7 to 8 8 to 9 രാവിലെ മോർണിംഗ് മാത്രമേ ഉള്ളൂ. ഞാൻ 8 to 9 ക്ലാസ്സിലാണ് പോകുന്നത്. ഇപ്പം തന്നെ ഒരുപാട് പേരുണ്ട് നമുക്ക്. പിന്നെ ഞങ്ങൾക്കിത് കഴിഞ്ഞിട്ട് ഫുഡും ഉണ്ടായിരുന്നു. ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും പിന്നെ വടയുണ്ടായിരുന്നു, പിന്നെ ചായ ഉണ്ടായിരുന്നു. വളരെ ഹാപ്പി ആയിട്ട് എല്ലാവരും പിരിഞ്ഞത്. അന്നത്തെ ഒരു ദിവസം ഫുൾ എനർജി ആയിട്ട് നിൽക്കാൻ ഇത് സഹായിച്ചു കേട്ടോ. പിന്നെ ഈ യോഗയുടെ ഡിഫക്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഡിഫക്റ്റ് അല്ല, യോഗയുടെ ഡിഫക്റ്റ് അല്ല, ചില ആളുകൾ വീഡിയോസ്, യൂട്യൂബ് വീഡിയോ അങ്ങനത്തെ പലതും കണ്ടിട്ട് നമ്മൾ യോഗ വീട്ടിലിരുന്ന് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു യോഗ ട്രെയിനറിൻ്റെ കീഴിൽ ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ അതിന് വളരെ ബെനിഫിറ്റ് ആയിരിക്കും. ഇപ്പം ഞങ്ങൾ തന്നെ ടീച്ചറിൻ്റെ ട്രെയിനിങ്ങിൽ നമ്മൾ നമ്മൾ കീഴിൽ ചെയ്യുമ്പോൾ ടീച്ചർ ഇങ്ങനെ നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ, ഓരോ ആസനാസ് ചെയ്യുമ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞു തരും, പല പല അസുഖങ്ങൾക്കുള്ളതാണ് ഇത്, പല അങ്ങനെയൊക്കെ പറഞ്ഞു തരും. അപ്പം അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഒരിക്കലും ചെയ്യുന്നവരുണ്ടാവാം, എനിക്കറിയത്തില്ല, എൻ്റെ ഒരു ഇത് വെച്ച് അറിവ് വെച്ച് ഞാൻ പറയുന്നതാണ്. ഒരിക്കലും നിങ്ങളങ്ങനെ ബെസ്റ്റ് ഇങ്ങനെ ഒരു ട്രെയിനറിൻ്റെ അടുത്ത് പോയി നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഒരു യോഗ മാരത്തോണിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ അടിപൊളിയായിട്ട് പോയി. അപ്പോൾ okay, thank you for watching.